ഇപ്പോൾ നിരീക്ഷകൻ രാഹുൽ ഈശ്വർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാഹുൽ ഈശ്വർ, Sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളിൽ ഈ അറ്റകുറ്റപ്പണി നടന്നപ്പോൾ ഉണ്ടായ ഒരു സംഭവം ഇത് വളരെ ഗുരുതരമായൊരു വീഴ്ചയാണ്. ഈ അറ്റകുറ്റപ്പണിക്കായി സ്വർണ്ണപ്പാളികൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയത് സ്വന്തം നിലയ്ക്കാണെന്നാണ് മനസ്സിലാകുന്നത്. ദേവസ്വം സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അനുഗമിക്കണമെന്നതടക്കമുള്ള കൃത്യമായിട്ടുള്ള ഉത്തരവ് നിലനിൽക്കുകയാണ് അവിടെ അദ്ദേഹം സ്വന്തം നിലയ്ക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ അടക്കമാണ് വീഴ്ച ഉണ്ടായിരിക്കുന്നത്. തിരിച്ചിത് ലഭിച്ചപ്പോൾ ഇപ്പോഴിതാ തൂക്കം കുറഞ്ഞതൊക്കെ തന്നെയും വലിയൊരു വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നിയമങ്ങളെയൊക്കെ തന്നെയും ഇവിടെ കാറ്റിൽ പറത്തുന്ന ഒരു രീതിയല്ല ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കൃത്യമായിട്ട് ഇക്കാര്യങ്ങളൊക്കെ തന്നെയും ശ്രദ്ധിക്കേണ്ട വ്യക്തികളൊക്കെ തന്നെ കണ്ണടച്ചു എന്ന് തന്നെ വേണ്ടേ മനസ്സിലാക്കാൻ.
വളരെ ദൗർഭാഗ്യകരമായി ഓരോ ഭക്തനും വിഷമമുണ്ടാക്കുന്ന വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. അതായത് ഏകദേശം 42.8 കിലോഗ്രാമിൽ നിന്ന് 38.28 ആദ്യവും പിന്നീട് 38.653 പിന്നീട് ആഡ് ചെയ്തതിനു ശേഷവും ഉണ്ടാവുമ്പോഴും 4.5 കിലോഗ്രാമിലധികം ഗോൾഡിന്റെ കാര്യത്തിൽ കുറവ് വന്നു എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമായ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ അന്വേഷണവും നടപടികളും വേണം. ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പറയാനുള്ളത് നമ്മൾ കേൾക്കണം. എന്നാൽ അദ്ദേഹം എങ്ങനെ ഇതിലേക്ക് വന്നു, അദ്ദേഹത്തിന് എന്താണ് മാനദണ്ഡം കൊടുത്തത്? 1999-ൽ 30 കിലോഗ്രാം സ്വർണമാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചതെന്നുള്ളതാണ് ലഭ്യമായ വാർത്തകൾ നമുക്ക് ഉള്ളത്. 1999-ലെ രജിസ്റ്റർ കാണുന്നില്ല എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലടക്കം പലരും സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണം. അതിശക്തമായ രീതിയിൽ അന്വേഷണം വേണം. തെറ്റുകാരുണ്ടെങ്കിൽ വെളിയിൽ കൊണ്ടുവരണം. ഇത് വളരെ വേദനാജനകമായ ഭക്തർക്ക് വിഷമമുണ്ടാക്കുന്ന വാർത്തയാണ്. അതിന് സ്വർണത്തിന്റെ മൂല്യം മാത്രമല്ല, അതിന് ആചാരപരമായ, ആത്മീയമായ, സാംസ്കാരികമായ ഹെറിറ്റേജ് വാല്യൂ അടക്കമുണ്ട്. അതിശക്തമായ രീതിയിൽ ഈ വിഷയത്തിൽ നടപടികളും നിലപാടുകളും വേണമെന്നുള്ളതാണ് സാധാരണ ഭക്തർക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെയാണ് രാഹുൽ, ഇങ്ങനെയൊരു വിഷയമൊക്കെ തന്നെയും Sabarimala യെ പോലെ അത്രയും പാവനമായിട്ടുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെയൊരു സംഭവമൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ തന്നെയും ഈ നമുക്കറിയാം പുറത്തുള്ള ആളുകളൊക്കെ തന്നെ ഇത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അവരൊക്കെ തന്നെയും വളരെ ഭക്തിയോടെയും അവർ വളരെ സ്നേഹത്തോടെയും ഒക്കെ തന്നെ നൽകുന്ന പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ തന്നെ അവർക്കും സംശയങ്ങളുണ്ടാകും. അത് Sabarimala യെ തന്നെ ഒരു തേജോവധം ചെയ്യുന്ന രീതിയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ കടക്കുകയാണ്.
തീർച്ചയായിട്ടും അവിടെയാണ് ആ വിഷമം. ഈ അമ്പലമാകട്ടെ പള്ളിയാകട്ടെ ഹിന്ദു ക്ഷേത്രമോ ക്രിസ്ത്യൻ പള്ളിയോ മുസ്ലിം പള്ളിയോ ആകട്ടെ, അതിനോട് കോടിക്കണക്കിന് മനുഷ്യരുടെ സെന്റിമെന്റ്സും അവരുടെ വികാരങ്ങളും അറ്റാച്ച് ചെയ്യപ്പെട്ടതാണ്. അതുകൊണ്ട് വളരെ സീരിയസ് ആയ വിഷയം കൈകാര്യം ചെയ്യണം. ദേവസ്വം ബോർഡിന്റെ ഭാഗത്തും അവധാനത വേണം. ആരെയും കുറ്റം പറയാനല്ല, ഒരു വേക്കപ്പ് കോളായിട്ട് നമുക്കിത് എടുക്കണം. അതുകൊണ്ട് ആ വേക്കപ്പ് കോളായിട്ട് എടുത്തുകൊണ്ട് അതിശക്തമായ രീതിയിൽ നല്ല നിലപാടുകളും നടപടികളും വേണം. അതോടൊപ്പം പ്രോപ്പർ പ്രോസസ് ആൻഡ് പ്രൊസീജിയർ തുടങ്ങിയ കാര്യങ്ങൾ വേണം. ഹൈക്കോടതി സുവമോട്ടോ ആയിട്ടാണ് കേസെടുത്തിരിക്കുന്നത്, വേറെ ആരുടെയും പരാതിയല്ല. ആലോചിച്ച് നോക്കണം എന്ത് സീരിയസ് ആണ്. ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത് മുമ്പോട്ട് പോവുകയാണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് വെളിയിലേക്ക് വരണം. എന്തായാലും ഭക്തർക്ക് ഈ വിഷയത്തിൽ വേദനയുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ, വളരെ നന്ദിയുണ്ട് രാഹുൽ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.